രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് ഓർക്കുന്നുണ്ടോ? കേരളത്തെയും മലയാള സിനിമാ ലോകത്തെയും ഒന്നടങ്കം ഞെട്ടിച്ച ഒരു ദിവസം. മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടി കാറിനുള്ളിൽ വെച്ച് അതിക്രൂരമായി ആക്രമിക്കപ്പെടുന്നു. പിന്നീട് ഇതൊരു കൊട്ടേഷൻ പീഡനമായിരുന്നു എന്ന് ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തുവന്നു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് തൃശൂർ കൊച്ചി ഹൈവേയിൽ ഓടുന്ന കാറിനുള്ളിൽ വെച്ച് നടി നേരിട്ടത് ക്രൂരമായ പീഡനമായിരുന്നു. കേരളം ഒന്നടങ്കം നടിക്ക് അനുകൂലമായി നിന്നെങ്കിലും പ്രതിപട്ടികയിൽ മലയാളത്തിലെ പ്രമുഖ നടൻ ദിലീപ് ഉണ്ടെന്ന വാർത്ത പുറത്തു വന്നപ്പോൾ പലരും അവരുടെ നിലപാട് മാറ്റിയിരുന്നു. നടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പൾസർ സുനിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഒന്നാം പ്രതിയാക്കുകയും ചെയ്തു. ചോദ്യം ചെയ്യലിൽ നടൻ ദിലീപ് നൽകിയ കൊട്ടേഷനാണെന്ന് പുറത്തു വന്നു. മലയാള സിനിമയിലെ താരങ്ങളുടെ സംഘടനയായ അമ്മ ആദ്യം നടിക്കൊപ്പം നിന്നെങ്കിലും പിന്നീട് അവരിൽ പലരും ദിലീപിന് അനുകൂലമായി നിന്നു. അമ്മയിൽ നിന്നും ദിലീപിനെ ആദ്യം പുറത്താക്കിയെങ്കിലും പിന്നീട് തിരിച്ചെടുക്കുന്ന എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി. തുടർന്ന് മലയാള സിനിമയിലെ ഏറ്റവും വലിയ മുന്നേറ്റമായ Women in Cinema Collective W C C രൂപീകരിച്ചു. റിമ കല്ലിങ്കൽ ഉൾപ്പെടെയുള്ള പ്രമുഖ നടിമാർ അമ്മ എന്ന സംഘടന വിട്ട് ഇറങ്ങി. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനെട്ടിനായിരുന്നു നടി ആക്രമിക്കപ്പെട്ട വിവരം പുറത്തുവരുന്നത്. ശേഷം കൊച്ചി ദർബാർ ഹാളിൽ നടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മലയാള സിനിമാ പ്രവർത്തകർ ഒത്തുകൂടിയിരുന്നു. അവിടെ വെച്ച് മഞ്ജു വാര്യർ സംഭവത്തിന് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് ആരോപിച്ചു. പിന്നീട് ഈ കേസിന്റെ ഗതി മാറുകയും അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തു. പോലീസ് ദിലീപിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയും ജൂലൈ പത്തിന് ദിലീപ് അറസ്റ്റിലാകുകയും ചെയ്തു. ആദ്യം നടിയെ അനുകൂലിച്ച പലരും പിന്നീട് ദിലീപിന് പിന്തുണ പ്രഖ്യാപിച്ചു. പ്രതികൂലമായി സാക്ഷി പറഞ്ഞവർ പലരും കോടതിയിൽ മാറ്റി പറഞ്ഞു. സങ്കൽപ്പിച്ച് കുറ്റവാളികളെ ഉണ്ടാക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അതിന് പിറകിൽ പോലീസിന് പോകാൻ കഴിയില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ആദ്യം നടിയെ പിന്തുണച്ച് രംഗത്ത് വന്ന സംവിധായകൻ ലാൽ ജോസും നടന്മാരായ സലീം കുമാറും അജു വർഗീസും പിന്നീട് ദിലീപിനെ അനുകൂലിച്ച് മുന്നോട്ട് വന്നു. കഴിഞ്ഞ ഇരുപത്തി ആറ് വർഷമായി ദിലീപിനെ അറിയാമെന്നും ആര് കരിവാരിത്തേക്കാൻ ശ്രമിച്ചാലും ഒപ്പമുണ്ടാകുമെന്നും ലാൽ ജോസ് Facebook ഇൽ കുറിച്ചു. ദിലീപേട്ടനോട് ഇപ്പോൾ കാണിക്കുന്നത് നിർബന്ധിതമായി പ്രതിയാക്കാനുള്ള ശ്രമമാണെന്നും സത്യങ്ങൾ ചുരുളഴിയുന്നതുവരെ കുറ്റപ്പെടുത്താതെ ഇരുന്നുകൂടെ എന്ന് അജു വർഗീസ് പറഞ്ഞു. ദിലീപിനെതിരെ സിനിമയിലെ തന്നെ ചില സഹോദരീ സഹോദരന്മാർ ചരട് വലിക്കുന്നു. നടിയെയും പൾസർ സുനിയെയും നുണപരിശോധനയ്ക്ക് വിധേയരാക്കണമെന്ന് സലീം കുമാർ പ്രതികരിച്ചു. എന്നാൽ പോസ്റ്റ് വിവാദമായതോടെ അദ്ദേഹം അത് പിൻവലിച്ചു. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം ദിലീപിനെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. Association of Malayalam Movie Artist എന്ന സംഘടനയുടെ ഇരുപത്തിമൂന്നാമത് ജനറൽ ബോഡി യോഗത്തിൽ ദിലീപിനെതിരെയുള്ള ശക്തമായ ആരോപണങ്ങളെയും പങ്കിനെയും കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. പക്ഷേ ഈ ചോദ്യങ്ങൾക്ക് മുകേഷും ഗണേഷ് കുമാറും പൊട്ടിത്തെറിച്ചു.
ആടിനെ പട്ടിയാക്കി പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്നത് ശരിയല്ല എന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. എന്നാൽ മുകേഷിന്റെയും ഗണേഷ് കുമാറിന്റെയും പെരുമാറ്റത്തിൽ ക്ഷമ ചോദിച്ച് അന്നത്തെ അമ്മ പ്രസിഡന്റ് അന്തരിച്ച നടൻ ഇന്നസെന്റ് രംഗത്തെത്തി. എന്നിരുന്നാലും അദ്ദേഹവും ദിലീപിനെ പിന്തുണച്ചിരുന്നു. അമ്മ സംഘടനയിൽ നിന്നും ഒരാളെ പുറത്താക്കണമെങ്കിൽ ശക്തമായ കാരണം വേണം. ആരോപണങ്ങൾ കേട്ട് നടപടിയെടുക്കാൻ കഴിയില്ല. കോടതി ശിക്ഷിക്കട്ടെ, അപ്പോൾ പുറത്താക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാമെന്ന് സിദ്ദിഖ് പ്രതികരിച്ചു. എന്നാൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ദിലീപ് അറസ്റ്റിലായി. അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് പിന്നാലെ മമ്മൂട്ടിയുടെ വീട്ടിൽ അമ്മയുടെ ഒരു യോഗം ചേരുകയും ദിലീപിന്റെ അമ്മയിലെ അംഗത്വം റദ്ദ് ചെയ്യുകയും ചെയ്തു. പൃഥ്വിരാജ്, ആസിഫ് അലി ഉൾപ്പെടെയുള്ള പ്രമുഖ നടന്മാരുടെ സമ്മർദ്ദത്തിലായിരുന്നു വേഗത്തിൽ ഒരു തീരുമാനം അന്നെടുത്തത് എന്ന വാർത്തകൾ വന്നിരുന്നു. എന്നാൽ കൂട്ടായ തീരുമാനമാണ് ഉണ്ടായതെന്ന് പൃഥ്വിരാജ് പിന്നീട് പറഞ്ഞു. കൂടാതെ കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഫിലിം എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് കേരളയും ദിലീപിന്റെ പ്രാഥമിക അംഗത്വം സസ്പെൻഡ് ചെയ്തു. ഈ കേസിൽ എൺപത്തഞ്ച് ദിവസങ്ങൾ ദിലീപ് ജയിലിൽ കഴിഞ്ഞു. താരത്തെ കാണാൻ സിനിമാ മേഖലയിലെ പ്രമുഖർ എത്തിയിരുന്നു. എഴുപത്തെട്ട് സന്ദർശകരായിരുന്നു ദിലീപിനെ എൺപത്തഞ്ച് ദിവസത്തിനുള്ളിൽ കാണാൻ ജയിലിലെത്തിയത്. സംവിധായകൻ രഞ്ജിത്ത് ബി ഉണ്ണികൃഷ്ണൻ, ലാൽ ജോസ്, നിർമ്മാതാവ് എം രഞ്ജിത്ത്, ആന്റണി പെരുമ്പാവൂർ, ജയറാം, വിജയരാഘവൻ, ഹരിശ്രീ അശോകൻ എന്നിവരടക്കം നിരവധി ആളുകൾ അന്ന് ജയിലിൽ എത്തിയിരുന്നു. കോടതി അയാളെ കുറ്റക്കാരൻ എന്ന് പ്രഖ്യാപിക്കുമ്പോൾ മാത്രമേ നമുക്ക് അയാളെ കുറ്റക്കാരനായി കാണാൻ പറ്റൂ. കോടതി കുറ്റക്കാരനായിട്ട് പ്രഖ്യാപിക്കാത്ത ഒരാളെയും കുറ്റക്കാരനായി കാണാനുള്ള അവകാശം എനിക്കോ നമ്മൾക്കാർക്കും തന്നെയില്ല. കോടതി അത്തരത്തിൽ തെളിവുകൾ പരിശോധിച്ച് തീരുമാനമെടുക്കുന്നത് വരെ അയാൾ കുറ്റക്കാരനല്ല എന്ന് ഗണേഷ് കുമാർ പറഞ്ഞത് അന്ന് വൻ വിവാദമായിരുന്നു. ദിലീപ് ഇരയാണെന്ന തരത്തിലുള്ള പ്രതികരണങ്ങളും വന്നിരുന്നു. ശേഷം ദിലീപിന്റെ രാമലീല എന്ന ചിത്രം റിലീസ് പ്രഖ്യാപിച്ചു. അവനോടൊപ്പം എന്ന ഹാഷ്ടാഗിൽ ലാൽ ജോസ് സിനിമാ പോസ്റ്റർ പങ്കുവച്ചു. ചിത്രം ദിലീപ് ആരാധകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. അതിലെ ഡയലോഗുകളും ആരാധകർ ഏറ്റെടുത്തു. ശേഷം ഒക്ടോബറിൽ ദിലീപ് പുറത്തിറങ്ങി. അന്ന് വൻ സ്വീകാര്യത തന്നെയായിരുന്നു ദിലീപിന് ലഭിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ ഇരുപത്തിനാലിന് അമ്മയുടെ യോഗത്തിൽ ദിലീപിനെ തിരിച്ചെടുക്കാൻ തീരുമാനിച്ചിരുന്നു. അന്ന് അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാൽ ആയിരുന്നു. ദിലീപിനെ തിരിച്ചെടുക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത് ഊർമിള ഉണ്ണിയായിരുന്നു. അന്നത്തെ മീറ്റിംഗിൽ മാധ്യമങ്ങൾക്ക് പ്രവേശനം നിഷേധിച്ചിരുന്നു. ദിലീപിനെ പുറത്താക്കാൻ തിടുക്കപ്പെട്ടെടുത്ത തീരുമാനം സംഘടനാ ചട്ടപ്രകാരം അല്ലായിരുന്നു എന്നും സാങ്കേതികമായി നിലനിൽക്കില്ല എന്നും ഇടവേള ബാബു വ്യക്തമാക്കി. ഈ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് റിമ കല്ലിങ്കൽ, രമ്യ നമ്പീശൻ ഉൾപ്പെടെ നാല് നടിമാർ രാജിവെച്ചു. സംഭവം വലിയ വിവാദമായി. താൻ കാരണം തന്നെ സ്നേഹിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുതെന്നും സംഘടനയിലേക്ക് തിരിച്ചു വരുന്നില്ലെന്നും ദിലീപ് അറിയിച്ചു. ദിലീപ് തിരിച്ചു വരുന്നില്ല എന്ന് പറഞ്ഞാൽ അയാളെ പുറത്താക്കാൻ കഴിയില്ല എന്നായിരുന്നു മോഹൻലാലിന്റെ വാദം. മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. നമ്മൾ ആ കുട്ടിക്ക് ഏറ്റ ആഘാതത്തിന്റെ കൂടെ തന്നെയാണ്. രണ്ടുപേരും അമ്മയിലെ മെമ്പർമാരാണ്. അദ്ദേഹത്തിന് ഒരിക്കലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ ഇപ്പോൾ സാധിക്കൂ എന്ന് മോഹൻലാൽ പറഞ്ഞു.
നടിയോടുള്ള ദിലീപിന്റെ മുൻവൈരാഗ്യം തെളിയിക്കുന്ന തരത്തിലുള്ള തെളിവുകളായിരുന്നു ഇടവേള ബാബു, സിദ്ദിഖ്, ഭാമ, ബിന്ദു പണിക്കർ എന്നിവർ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ കോടതിയിൽ അവർ ആ നിലപാട് മാറ്റിയിരുന്നു. കേസിൽ നടൻ സിദ്ദിഖിന്റെ മൊഴിമാറ്റം വലിയൊരു തിരിച്ചടിയായിരുന്നു. നടിയുടെ അവസരങ്ങൾ ഇല്ലാതാക്കിയതിന് ദിലീപിനെതിരെ പോലീസിൽ നൽകിയ മൊഴിയാണ് സിദ്ദിഖ് മാറ്റിപ്പറഞ്ഞത്. സിദ്ദിഖ് ഒരു വാർത്താ സമ്മേളനത്തിൽ പരസ്യമായി തന്നെ ഈ മൊഴി മാറ്റിപ്പറഞ്ഞത് വാർത്തയാക്കിയിരുന്നു. ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് പൂർവ്വവൈരാഗ്യം ഉണ്ടായിരുന്നുവെന്ന മൊഴിയും സിദ്ദിഖ് പോലീസിന് നൽകിയിരുന്നു. കൊച്ചിയിലെ അമ്മ റിഹേഴ്സൽ ക്യാമ്പിൽ ദിലീപ് ഈ കാര്യം തന്നോട് പറഞ്ഞിരുന്നതായും സിദ്ദിഖ് ആദ്യ മൊഴിയിൽ പറഞ്ഞു. എന്നാൽ കോടതിയിൽ അദ്ദേഹം അത് നിഷേധിച്ചു. നടിയുടെ അവസരങ്ങൾ ഇല്ലാതാക്കിയ വിഷയം ദിലീപുമായി സംസാരിച്ചിരുന്നുവെന്ന് ഇടവേള ബാബു പോലീസിന് മൊഴി നൽകി. ഇവരുടെ മൊഴികൾ പോലീസ് ക്യാമറയിൽ പകർത്തുകയും ചെയ്തിരുന്നു. എങ്കിലും കോടതിയിൽ ഇടവേള ബാബുവും മൊഴി മാറ്റി. നടി ഭാമയുടെ കൂറുമാറ്റം വലിയ ഞെട്ടിക്കലുകൾ ഉണ്ടാക്കിയിരുന്നു. അതിജീവിതയ്ക്കൊപ്പം ശക്തമായി നിലയുറപ്പിക്കുന്നവരുടെ കൂട്ടത്തിലായിരുന്നു ഭാമയെ എല്ലാവരും അതുവരെ കണ്ടിരുന്നത്. പരസ്യമായി Facebook പോസ്റ്റുകളിട്ടും മറ്റും ഭാമ തന്റെ പിന്തുണ നടിക്ക് ഉറപ്പു നൽകിയിരുന്നു. ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് പൂർവ്വവൈരാഗ്യം ഉണ്ടായിരുന്നു എന്നത് വ്യക്തമാക്കുന്ന മൊഴിയായിരുന്നു ഭാമയുടേത്. അവൾ എന്റെ കുടുംബം തകർത്തവളാണ്. ആക്രമിക്കപ്പെട്ട നടിയെ താൻ പച്ചയ്ക്ക് കത്തിക്കുമെന്ന് ദിലീപ് പറഞ്ഞതായി ഭാമ മൊഴി പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് കോടതിയിൽ മൊഴി മാറ്റി. രണ്ടായിരത്തി ഇരുപതിൽ നടി ബിന്ദു പണിക്കരും പോലീസിന് നൽകിയ മൊഴി കോടതിയിൽ മാറ്റി പറഞ്ഞു. നടിയും ദിലീപും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് ബിന്ദു പണിക്കർ ആദ്യം മൊഴി നൽകിയത്. എന്നാൽ കുഞ്ചാക്കോ ബോബനും മഞ്ജു വാര്യരും അവരുടെ മൊഴിയിൽ തന്നെ ഉറച്ചു നിന്നു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് എട്ടിന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതിയിലായിരുന്നു കേസിന്റെ വിചാരണ ആരംഭിച്ചത്. നാലര വർഷം കൊണ്ടായിരുന്നു സാക്ഷി വിസ്താരം പൂർത്തിയാക്കിയത്. ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികളെയാണ് കോടതിയിൽ ഹാജരാക്കിയത്. ആയിരത്തി അറുന്നൂറ് രേഖകൾ, നാനൂറ്റി മുപ്പത്തിയെട്ട് ദിവസങ്ങൾ, അതിന്റെ ഇടയ്ക്ക് ഇരുപത്തിയെട്ട് സാക്ഷികൾ കൂറുമാറി. നടിയെ ആക്രമിച്ച സംഭവം ഒരു വലിയ മാറ്റം തന്നെയാണ് മലയാള സിനിമയിൽ ഉണ്ടാക്കിയത്. സ്ത്രീകളുടെ പ്രശ്നങ്ങളും സുരക്ഷയും സംബന്ധിച്ചുള്ള വിഷയങ്ങൾ ചർച്ചയായി. അന്നുവരെ ആരാധനാ കഥാപാത്രങ്ങളായി കണ്ട പലരുടെയും യഥാർത്ഥ മുഖം കേരളം കണ്ടു. നാളെ കേസിന്റെ വിധി വരുന്ന ദിവസമാണ്. എന്തായിരിക്കും വിധിയെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.